ഹായ്, എല്ലാവരും ഹാപ്പിയായി Safe ആയിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് റെറ്റിനോൾ ആൻഡ് ട്രെറ്റിനോയിനെ കുറിച്ചാണ്. അപ്പൊ ഇത് എന്താണെന്നും ഇതെങ്ങനെ യൂസ് ചെയ്യാം, ഇതിന്റെ സൈഡ് എഫക്ട്സ് എന്താണ്, ഇത് നമ്മൾ സ്കിന്നിന് എന്തൊക്കെ തരത്തിലുള്ള ബെനിഫിറ്റ്സ് ആണ് അല്ലെങ്കിൽ ഡിമെറിറ്റ്സ് ആണ് തരുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത്, ഈ റെറ്റിനോൾ ആണെങ്കിലും tretinoin ആണെങ്കിലും ഇത് രണ്ടും റെറ്റിനോയിഡ്സ് ആണ്. അതായത് വൈറ്റമിൻ സിന്ന് ഡിറൈവ് ചെയ്യുന്ന ഒരു തരം കോമ്പണൻസ് ആണ് കോമ്പൗണ്ട്സ് ആണ് ഇത് രണ്ടും. അപ്പൊ ബേസിക്കലി ഈ രണ്ട് ക്രീം നമ്മൾ യൂസ് ചെയ്യുമ്പോഴും അതിൻ്റെതായിട്ടുള്ള രീതിയിലാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അതായത് നമ്മൾ അതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ സ്കിന്നിനെ പാമ്പർ ചെയ്ത് ആ ഒരു റുട്ടീനിലാണ് ഈ രണ്ട് പ്രോഡക്റ്റും നമ്മൾ സ്കിൻ കെയർ റുട്ടീനിലേക്ക് ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. അതിൽ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ആയിട്ട് വരുന്നത്, ഇത് നമുക്ക് സൺ കാരണം ഉണ്ടാവുന്ന പിഗ്മെന്റേഷൻ അവോയ്ഡ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ സ്കിന്നിലെ ഫൈൻ ലൈൻസും റിങ്കിൾസും ഡാർക്ക് സ്പോട്ട്സും എല്ലാം ഒരുവിധം, അതായത് പരിധിക്കപ്പുറം നമുക്കിത് ക്യൂർ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിന്റെ മെയിൻ ഫംഗ്ഷൻ ആയിട്ട് വരുന്നത്, അതായത് റെറ്റിനോളുടെ മെയിൻ ഫംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സ്കിന്നിനെ ന്യൂ സെൽസ് ജനറേറ്റ് ചെയ്യാനും നമ്മളെ സ്കിന്നിന് ഒരു എന്താ പറയുക കൊളാജൻ ഇംപ്രൂവ് ചെയ്യാനും നമ്മളെ സെൽ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നതാണ് റെറ്റിനോൾ ചെയ്യുന്നത്. ഇനി ട്രെറ്റിനോയിന്റെ പ്രോസ ഫംഗ്ഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മെയിൻ ആയിട്ട് സ്കിന്നിലെ ആക്നി റിമൂവ് ചെയ്യാനും ഓപ്പൺ പോർസിനെ കംപ്ലീറ്റ് ആയിട്ട് നീക്കാനുമാണ് tretinoin use ചെയ്യുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു ഇതിന്റെ രണ്ടും കോമ്പണൻസ് വരുന്നത് റെറ്റിനോയിഡ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ നല്ല രീതിയിലുള്ള സ്കിൻ കെയർ കൊടുത്തിട്ട് വേണം, അതായത് പാമ്പറിങ് നമ്മൾ സ്കിന്നിന് കൊടുത്തിട്ട് വേണം ഈ രണ്ട് ക്രീംസ് ആയാലും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് ഞാൻ നേരത്തെ പറഞ്ഞു tretinoin O T C medication ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലൊരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് നല്ലൊരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ tretinoin ക്രീം യൂസ് ചെയ്യാം. അതായത് tretinoin നമുക്ക് അവൈലബിൾ ആണ്, ഇപ്പൊ എല്ലാ മെഡിക്കൽ സ്റ്റോറിലും അവൈലബിൾ ആണ്, ഫാർമസി സ്റ്റോറിലും ഇത് അവൈലബിൾ ആണ്. പക്ഷേ നമ്മളത് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ അതിൻ്റെതായിട്ടുള്ള എന്താ പറയാ പേഴ്സൻറ്റേജ് വൈസ് നമ്മൾ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെ സ്കിന്നിന് അത് ഒരുപാട് ഡാമേജ് ഉണ്ടാക്കും. ചിലപ്പോൾ ആ ഒരു ഡാമേജ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരിക്കലും നമ്മളെ സ്കിന്നിനെ പഴയ രീതിയിൽ പഴയ പോലെ എന്താ പറയുക ആ ഒരു നാച്ചുറൽ ആയിട്ടുള്ള സ്കിന്ന് നമുക്ക് പിന്നെ ഒരിക്കലും വീണ്ടെടുക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മളെ സ്കിന്നിനെ അത് ഡാമേജ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള പ്രിക്കോഷൻസും മെഷർമെന്റും നോക്കിയിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാൻ. പെട്ടെന്ന് തന്നെ ഞാൻ ഓപ്റ്റ് ചെയ്യുന്നത് ഇതൊരു നല്ലൊരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. ഇനി റെറ്റിനോൾ ആണെങ്കിൽ നമ്മൾ നൈറ്റ് ടൈം മാത്രം യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അഥവാ നമ്മൾ ഡേ ടൈം യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരുവിധം ആരും ഡേ ടൈം യൂസ് ചെയ്യില്ല. അഥവാ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നല്ല രീതിയിലുള്ള S P F mineral sunscreen use ചെയ്തിട്ട് കവറപ്പ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ വെളിയിലോട്ട് ഇറങ്ങാം. അപ്പം നമ്മൾ tretinoin ക്രീമും റെറ്റിനോൾ ക്രീമും എന്തൊക്കെ ഫങ്ഷൻസ് ആണ് നമ്മൾ സ്കിന്നിൽ ചെയ്യുന്നതെന്ന് നോക്കാം. അതായത് നമ്മൾ യു വി റേസിൽ നിന്നുണ്ടാവുന്ന ഡാമേജിനെ നല്ല രീതിയിൽ ഇത് മാറ്റം ഉണ്ടാക്കും. പിന്നെ നമ്മുടെ സ്കിന്നിന്റെ കൊളാജൻ ബൂസ്റ്റ് ചെയ്യും. മെയിൻ ആയിട്ട് ഈ ട്രെറ്റിനോയിനും റെറ്റിനോളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റെറ്റിനോയിൽ റെറ്റിനോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ weaker form of vitamin A ആണ്. ബേസിക്കലി tretinoin എന്ന് പറയുന്നത് stronger concentration of vitamin A ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ tretinoin use ചെയ്യുമ്പോൾ നമ്മൾ ഒന്നുകൂടിയും ശ്രദ്ധിക്കണം. കാരണം അത് നമ്മളെ സ്കിന്നിനെ ചിലപ്പം ബേൺ ഔട്ട് ചെയ്യാൻ, അതായത് പൊള്ളി പോവാനും നമ്മളെ സ്കിന്നിന് ഭയങ്കരമായിട്ടുള്ള ഡാർക്ക് ആയിട്ടുള്ള പിഗ്മെന്റേഷൻ ഉണ്ടാക്കാനും ചാൻസ് ഉണ്ട്. നമ്മൾ എന്തിനാണോ ഇത് യൂസ് ചെയ്യുന്നത് അതിന്റെ വൈസ് വേഴ്സ, അതിന്റെ ഓപ്പോസിറ്റ് റിയാക്ഷൻ ആയിരിക്കും നമ്മളെ സ്കിന്നിന് അത് ഉണ്ടാക്കുന്നത്. അപ്പൊ ബേസിക്കലി നമ്മൾ ഈ ഒരു ക്രീം യൂസ് ചെയ്യുമ്പോൾ എന്തൊക്കെ പ്രിക്കോഷൻസ് ആണ് എടുക്കേണ്ടത് അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഏത് ക്രീം ആയാലും, അതായത് റെറ്റിനോൾ ആണെങ്കിലും tretinoin ആണെങ്കിലും ബേസിക്കലി അതിന്റെ ലോവർ കോൺസെൻട്രേഷൻ ആദ്യം ചൂസ് ചെയ്തിട്ട് നമ്മളെ സ്കിന്നിന് അത് ചൂസ് ആവുന്നുണ്ടോ, നമ്മളെ സ്കിന്നിന് അത് ഓക്കെ ആണോ, അതുമായിട്ട് അഡ്ജസ്റ്റബിൾ ആവുന്നുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം അത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ ഡെർമറ്റോളജിസ്റ്റ് നമ്മളെ സ്കിൻ ടൈപ്പ് അവർ റെക്കഗ്നൈസ് ചെയ്തിട്ട് നമുക്ക് ഏത് ഏത് കോൺസെൻട്രേഷൻ ആണോ വേണ്ടത്, എത്ര പെർസെൻറ്റേജ് ആണോ നമ്മളെ സ്കിൻ സ്കിന്നിന് ആപ്റ്റ് ആവുന്നത് എന്നൊക്കെ നോക്കിയിട്ടായിരിക്കും അവർ നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഡെർമറ്റിനെ കണ്ടിട്ട് ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു ക്രീം യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് സ്കിന്നിൽ എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും നമുക്ക് ഡെർമറ്റോളജിസ്റ്റിനെ പോയി കാണാൻ പറ്റും, നമ്മളെ സ്കിൻ ഇങ്ങനെ ആയെന്ന് പറയാൻ പറ്റും. നേരെ മറിച്ച് നമ്മൾ സെൽഫായിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ആരടുത്തും പറയാൻ പറ്റില്ല. കാരണം നമ്മളടുത്ത് ആരും പറഞ്ഞിട്ടല്ല നമ്മൾ ഈ ഒരു ക്രീം യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് നല്ലൊരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടതിന് ശേഷം മാത്രം tretinoin use ചെയ്യുക. ഇനി റെറ്റിനോൾ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഏത് ഫോമിലായാലും, ഈവൻ സീറം ആണെങ്കിലും ക്രീം ആണെങ്കിലും അത് നൈറ്റ് മാത്രം യൂസ് ചെയ്യുക. ഈ രണ്ട് ക്രീംസും നമ്മളെ സ്കിന്ന് ഒന്നുകൂടി എക്സ്ട്രാ ഡ്രൈ ആക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള മോയ്സ്ചർ ലോക്ക് പ്രൊട്ടക്ഷൻ നമ്മളെ സ്കിന്നിന് വരുത്തുന്നുണ്ട്, ഷുവർട്ടി നമ്മൾ ഷുവർ ആക്കുക. പിന്നെ അടുത്തതായിട്ട് പറയാനുള്ളത്, ഇതിന്റെ രണ്ടും നമ്മളെ സെൽ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതായത് നമ്മളെ സ്കിന്നിൽ ഉണ്ടാവുന്ന പിഗ്മെന്റേഷൻ ഒരുവിധം മാറ്റുന്നുണ്ട്, പിന്നെ ഡാർക്ക് സ്പോട്സിനെ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഇതൊക്കെ ഒരു സ്ലോ പ്രോസസ്സാണ്. ഇപ്പൊ റെറ്റിനോൾ ആയാലും tretinoin ആണെങ്കിലും നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഓൾ ഓഫ് എ സഡൻ അല്ലെങ്കിൽ ഒരു വീക്ക് കഴിഞ്ഞ് ഒരു രണ്ട് വീക്ക് കഴിഞ്ഞ് റിസൾട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് not possible ആണ്. അപ്പൊ ഇത് സ്ലോ പ്രോസസ്സാണ്. It may take one year അല്ലെങ്കിൽ ഒരു വൺ ആൻഡ് ഹാഫ് ഇയർ അല്ലെങ്കിൽ ഒരു സിക്സ് മന്ത്സ്, ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചിരിക്കും. അപ്പം പിമ്പിൾസിന പിമ്പിളിനാണ് മെയിൻ ആയിട്ട് tretinoin use ചെയ്യുന്നത്. ഇതിൽ tretinoin ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തുതരാം. ഇതാണ് tretinoin ലോവർ കോൺസെൻട്രേഷൻ, അതായത് zero point zero two five percentage ആണിത്. കണ്ടോ, ഇതാണ് ഏറ്റവും ലോവർ കോൺസെൻട്രേഷൻ കോൺസെൻട്രേറ്റിനായി വരുന്നത്. ഇത് പിന്നെ ഇതിന്റെ ഇത് നമ്മളെ സോളാർ കോമഡോൺസ്, അതായത് നമ്മളെ സ്കിന്നില് വെയിൽ കൊണ്ടിട്ട് തരി തരി കുരുക്കളൊക്കെ ഉണ്ടാവും ഈ നെറ്റിയുടെ ഭാഗത്തും ഈ ചിന്ന ഏരിയയിലൊക്കെ, അതിനെയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ സിവിയർ ആയിട്ട് ആക്നി ഉള്ള ആളുകൾക്കും ഈ ഒരു tretinoin cream നമുക്ക് യൂസ് ചെയ്യാം. ഇനി tretinoin നമുക്ക് യൂസ് ചെയ്യുമ്പം ആളുകൾക്ക് പേടിയുണ്ടെങ്കിൽ നമുക്ക് ഓൾട്ടർനേറ്റീവ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ബെൻസോയിൽ പെറോക്സൈഡ് എന്ന് പറഞ്ഞ ജെല്ല്. ഇത് ഫൈവ് പെർസെന്റേജ് ആണ്, ഇതും ലോവർ കോൺസെൻട്രേഷൻ ആണ്. ഇതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഇതും ലോവർ കോൺസെൻട്രേഷൻ ആണ്. അപ്പൊ ഇത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഇപ്പൊ എവിടെയാണോ പിമ്പിൾ ഉള്ളത്, ഇപ്പൊ ഈ ഒരു ഏരിയയിലാണ് നമുക്ക് പിമ്പിൾ ഉണ്ടെങ്കിൽ ആ ഒരു പിമ്പിളിൽ മാത്രം ഇത് സ്പോട്ട് ചെയ്യുക, അല്ലാതെ നമ്മളെ ഫേസ് മൊത്തം ഇത് യൂസ് ചെയ്യാൻ പാടില്ല. ഇനി tretinoin cream എങ്ങനെയാണ് യൂസ് ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് റെറ്റിനോൾ നമ്മൾ സിറത്തിന്റെ കൂടെ, റെറ്റിനോൾ ആണെങ്കിലും ട്രെറ്റിനോയിൻ ആണെങ്കിലും നമ്മൾ ഈ തിൻ ഏരിയ, അതായത് കണ്ണിന്റെ താഴെ, നമ്മളെ ലിപ്സിന്റെ അവിടെ, ഈ നോസ് ഏരിയയിലൊക്കെ വളരെ തിന്നായിട്ടുള്ള സ്കിന്നായിരിക്കും, വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നായിരിക്കും. അപ്പൊ അവിടെ നമ്മൾ കൂടുതലായിട്ടും ഇത് അപ്ലൈ ചെയ്യാതിരിക്കുക, കാരണം നമുക്കത് ബേണിംഗ് സെൻസേഷനും ഇറിറ്റേഷനും ഒക്കെ ഉണ്ടാക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ക്രീം യൂസ് ചെയ്യുമ്പോൾ മെയിൻ ആയിട്ട് tretinoin cream എങ്ങനെ യൂസ് ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് ജസ്റ്റ് ഒരു പീ സൈസ് എമൗണ്ട് മാത്രം ഈ ഒരു ക്രീം എടുക്കുക. അതായത് ഇത് ഞാൻ പറഞ്ഞുതരാം, ഈ ഒരു പീ സൈസ് എമൗണ്ട് മാത്രം മതി നമ്മളെ വോൾ ഫേസിലേക്ക്. അപ്പൊ ഈ ഒരു ക്രീമിന്റെ പവർ എത്രയാന്നുള്ളത് നിങ്ങൾക്ക് ആലോചിക്കാം. കാരണം ഈ ഒരു വെറും ഒരു പീ സൈസ് എമൗണ്ട് മതി നമ്മളെ വോൾ ഫേസിലോട്ടും നെക്കിലോട്ടും. അപ്പൊ ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യാന്ന്, ഇത് ഡേ ടൈമിൽ ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല. കാരണം സൺ എക്സ്പോഷർ തട്ടുമ്പോൾ നമ്മളെ ഫേസ് ബേൺ ചെയ്യാനും നമ്മളെ റെഡ്നെസ് ഉണ്ടാക്കാനും കൂടുതലായിട്ടുള്ള ഇറിറ്റേഷനും കാര്യങ്ങളും നമ്മളെ സ്കിന്നിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് കാരണമാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വളരെ മൈൽഡായിട്ട് ഈ ഒരു ഞാനിപ്പോ കാണിച്ച ആ ഒരു പീ സൈസ് എമൗണ്ട് മാത്രം നമ്മൾ യൂസ് ചെയ്യുക. പിന്നെ ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നൈറ്റ് നമ്മൾ ഫേസ് നന്നായി വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ എക്സ്ഫോളിയേറ്റിംഗ് ഏജൻസ് ആയിട്ടുള്ള എന്താ പറയാ സാലിസിലിക് ആസിഡ് ഒന്നും ഇതിന്റെ കൂടെ യൂസ് ചെയ്യാതിരിക്കുക. അതായത് മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്ഫോളിയേറ്റ് ചെയ്യുന്ന പ്രോപ്പർട്ടീസ് ഉള്ള ഒരു കാര്യവും നമ്മൾ ഇതിന്റെ കൂടെ യൂസ് ചെയ്യാതിരിക്കുക. പിന്നെ നമ്മളെ സ്കിന്നിന് കൂടുതലായിട്ട് മോയ്സ്ചർ ലോക്ക് തരുന്ന ഏതൊരു പ്രോഡക്റ്റും നമുക്ക് ഇതിന്റെ കൂടെ യൂസ് ചെയ്യാം. അതായത് ഹൈലറോണിക് ആസിഡ്, വൈറ്റമിൻ സി, ഇതൊക്കെ നമ്മളെ സ്കിന്നിന് മോയ്സ് സോറി വൈറ്റമിൻ സി അല്ല വൈറ്റമിൻ ഇ, വൈറ്റമിൻ സി ഒന്നും യാതൊരു കാരണവശാലും ഇതിന്റെ കൂടെ യൂസ് ചെയ്യരുത്. കാരണം നമ്മളെ സ്കിന്ന് ബേൺ ഔട്ട് ആയി പോകും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിത് യൂസ് ചെയ്യേണ്ടത് നമ്മളെ ഈ ഒരു ചീക്ക് ഏരിയയിൽ ജസ്റ്റ് ഒരു ത്രീ ഡോട്ടോ അല്ലെങ്കിൽ ഫോർ ഡോട്ടോ ഇടുക ഫോർ ഹെഡിൽ. പിന്നെ ഈ ചിന്ന ഏരിയയിൽ നോസിൽ ജസ്റ്റ് ഒരു ഡോട്ട് മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നമ്മൾ ജസ്റ്റ് റബ്ബ് ചെയ്യുക. റബ്ബ് ചെയ്ത് നമ്മൾ സ്കിന്നിലോട്ട് പെനിട്രേറ്റഡ് ആവണ്ട, ജസ്റ്റ് റബ്ബ് ചെയ്തിട്ടേക്കുക. എന്നിട്ട് ആഫ്റ്റർ ആ ബൈ പ്രോഡക്റ്റ് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ആ ഒരു ബൈ പ്രോഡക്റ്റ് മാത്രം നമ്മൾ ഐ ഏരിയയിൽ ജസ്റ്റ് റബ്ബ് ചെയ്ത് കൊടുക്കുക. ബാക്കിയുള്ള പ്രോഡക്റ്റ് മാത്രം നമ്മൾ നെക്കിൽ കൊടുക്കുക. നെക്കിൽ എന്തായാലും അപ്ലൈ ചെയ്യാതിരിക്കരുത്, അല്ലെങ്കിൽ ഫേസ് നെക്ക് ഫേസിൽ എന്ത് നമ്മൾ അപ്ലൈ ചെയ്താലും നെക്കിൽ അപ്ലൈ ചെയ്യണം. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, പക്ഷെ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ tretinoin use ചെയ്ത് കഴിയുമ്പോൾ ഫസ്റ്റ് നമ്മൾ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം, അതായത് ഫേസ് വാഷ് ചെയ്യുമ്പോൾ എക്സ്ഫോളിയേറ്റ് എക്സ്ഫോളിയേറ്റിംഗ് ഏജന്റ് ഉള്ള ഫേസ് വാഷ് യൂസ് ചെയ്യാതിരിക്കുക.
മൈൽഡ് ആയിട്ടുള്ള ക്ലെൻസറോ അല്ലെങ്കിൽ ഫേസ് വാഷോ യൂസ് ചെയ്തിട്ട് വേണം ഇത് ഫേസ് വാഷ് ചെയ്ത് കളയാൻ. അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നല്ലൊരു മോയ്സ്ചറൈസർ, അതായത് വൈറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള ഹൈലറോണിക് ആസിഡ് ബേസ് ചെയ്തിട്ടുള്ള നല്ലൊരു മോയ്സ്ചറൈസർ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുക, ഫേസിൽ നെക്കിൽ അപ്ലൈ ചെയ്യുക. എന്നിട്ട് വേണം ഈ ഒരു tretinoin ക്രീം അപ്ലൈ ചെയ്യാൻ. എന്നിട്ട് ഒരു ട്വന്റി മിനിറ്റ്സ് ഈ ഒരു tretinoin twenty to ten to twenty minutes ഈ ഒരു tretinoin ക്രീം നമ്മളെ ഫേസിൽ അബ്സോർബ് ചെയ്തതിന് ശേഷം മറ്റൊരു മോയ്സ്ചറൈസർ വെച്ചിട്ട്, അതായത് സെയിം മോയ്സ്ചറൈസർ വെച്ചിട്ട് നമ്മളത് ലോക്ക് ചെയ്യുക. അതായത് സാൻഡ്വിച്ച് റൂളാണ്. ഫസ്റ്റ് ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക, പിന്നെ ഈ ഒരു tretinoin ക്രീം അപ്ലൈ ചെയ്യുക, പിന്നെ അതിന് മേലെ പിന്നെ ഒരു മോയ്സ്ചറൈസർ വെച്ചിട്ട്, സാൻഡ്വിച്ച് അല്ല മോയ്സ്ചറൈസർ വെച്ചിട്ട് അത് ലോക്ക് ചെയ്യുക. അപ്പോൾ അങ്ങനെ വേണം നമ്മൾ ഈ tretinoin ക്രീം use ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് രാവിലെ നമ്മളിത് വാഷ് ഔട്ട് ചെയ്ത് കളയുമ്പോഴും മൈൽഡ് ആയിട്ടുള്ള ഫേസ് വാഷ് തന്നെ യൂസ് ചെയ്യുക. എക്സ്ഫോളിയേറ്റിംഗ് ഏജന്റ് ആയിട്ടുള്ള ഒരു തരത്തിലുള്ള ഫേസ് വാഷും യൂസ് ചെയ്യാതിരിക്കുക. നമ്മളെ സ്കിന്ന് പീൽ ഓഫ് ആയി പോകും. നമ്മളെ സ്കിന്നിന് അത് ഭയങ്കര തരത്തിലുള്ള ഹാംഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധിക്കുക. പിന്നെ ഫസ്റ്റ് ഇൻട്രോ, അതായത് ആദ്യമേ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവര് വീക്ക്ലി വൺസ്, അതായത് ആഴ്ചയിൽ ഒരിക്കൽ ഒരു ടു മന്ത്സ് ആഴ്ചയിൽ ഒരിക്കൽ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് സ്കിന്നിന് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലെങ്കിൽ മാത്രം അത് ത്രൈസ് മൂന്ന് ദിവസം കൂടി നമ്മൾ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നമ്മളെ സ്കിന്നിന് ഓക്കെ ആണെങ്കിൽ മാത്രം ഡെയിലി അപ്ലൈ ചെയ്യാൻ ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യില്ല. കാരണം ഇത് ഡെയിലി നമ്മൾ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഇത് അപ്ലൈ ചെയ്ത് പിറ്റേ ദിവസം വെയിൽ കൊള്ളില്ല എന്ന് ഉറപ്പുള്ള ദിവസങ്ങളിൽ മാത്രം ഇത് അപ്ലൈ ചെയ്യുക. ഇനി ഇതിന്റെ നല്ല വശം പറയുകയാണെങ്കിൽ നമ്മളെ സ്കിന്നിനെ പോർസ് അത് കംപ്ലീറ്റ് റിമൂവ് ചെയ്യും. പിന്നെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെൽ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യും. പിന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡീസും ഒരു എയ്റ്റീൻ ബിലോ ഉള്ള കുട്ടികളും ഒരിക്കലും ഇത് യൂസ് ചെയ്യാതിരിക്കുക. ഒരു ട്വന്റി ഫൈവ് എബവ് മാത്രമേ ഇത് സജസ്റ്റ് ചെയ്യുള്ളൂ. പക്ഷെ അതിലും ഒരു ട്വന്റി സെവൻ പ്ലസ് മാത്രം ഈ ഒരു ക്രീം യൂസ് ചെയ്താൽ മതി. അതും മാൻഡേറ്ററി അല്ല, പിമ്പിൾ ഉള്ള ആളുകൾ മാത്രം ഇത് യൂസ് ചെയ്യുക എന്നേ ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ. ടച്ച് വുഡ് സ്കിന്നിന് ഒരു പ്രശ്നവും ഇല്ലാത്ത ആളുകൾ വെറുതെ ഇങ്ങനത്തെ ഓരോ ക്രീം യൂസ് ചെയ്തിട്ട് കൂടുതലായിട്ടുള്ള ഡിസാസ്റ്റേഴ്സിലേക്ക് കൊണ്ടെത്തിക്കാതിരിക്കുക. അപ്പൊ നമുക്കത് മാൻഡേറ്ററി ആണ്, നമുക്കത് വേർത്താണ് യൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു ക്രീം യൂസ് ചെയ്യുക. അല്ലെങ്കിൽ ഇങ്ങനത്തെ ക്രീംസ് യൂസ് ചെയ്യാതിരിക്കുക. അതായത് ഈ ഒരു ക്രീംസ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് വേറെ ഇന്റേണൽ ഇഷ്യൂസ് ഒന്നും വരില്ല. കാരണം ഈ ഇപ്പം മാർക്കറ്റിൽ ഇറങ്ങുന്ന പല ക്രീംസും ഉണ്ട്, അതായത് സ്റ്റിറോയിഡ് അടങ്ങിയിട്ടുള്ള ക്രീംസ് ഒക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ വിത്തിൻ ടെൻ ഡേയ്സ് ഒക്കെ നമ്മളെ നമ്മളെ സ്കിന്നിന് കൂടുതൽ കളറായി കാണിക്കും. ഒരിക്കലും അങ്ങനെയുള്ള ക്രീംസ് ഒന്നും പോയി തേക്കാതിരിക്കുക. കാരണം അത് നമ്മളെ സ്കിന്നിന് കൂടുതൽ ഓൾ ഓഫ് എ സഡൻ നമ്മൾ കളറൊക്കെ വെക്കുമായിരിക്കും, പക്ഷെ അത് നമ്മളെ ഇന്റേണൽ ഓർഗൻസിനും നമ്മളെ ബ്ലഡ് സ്ട്രീമിനും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പിന്നെ അത് അതിന്റെ ചിലപ്പോൾ അതിന്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് മറ്റു രീതിയിലായിരിക്കും, അതായത് ലാക്ക് ഓഫ് സ്ലീപ്പ്, പിന്നെ ഹെയർ ഫോൾ, ഡാൻഡ്രഫ്, അങ്ങനെ പല രീതിയിലും പല ആളുകൾക്കും അത് കാണിക്കാം. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ക്രീംസ് ഒന്നും യൂസ് ചെയ്യാതിരിക്കുക. അപ്പൊ ഈ ഒരു ക്രീം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ പോലെ ഫേസിൽ മുഖക്കുരു ചില ആളുകൾ കണ്ടിട്ടില്ലേ, ഭയങ്കര ആക്നി പ്രോൺ സ്കിന്നായിരിക്കും, എന്ത് ചെയ്തിട്ടും അവർക്കിത് മാറ്റാൻ പറ്റില്ലായിരിക്കും.
അപ്പൊ അങ്ങനെയുള്ള ആളുകൾ. അപ്പൊ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ ഒരു ക്രീം യൂസ് ചെയ്ത് ഒരു ടു ടു ത്രീ ഡേയ്സ് അല്ലെങ്കിൽ ടു വീക്സ് ഒക്കെ കഴിയുമ്പോൾ ചില ആളുകൾക്ക് പിമ്പിൾ ഒരുപാട് മുഖത്ത് പിമ്പിൾ നന്നായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. കാരണം അത് പേടിക്കാതിരിക്കുക. കാരണം അതായത് ഉള്ളിലുള്ള പിമ്പിൾസിനെ അത് പുറത്തേക്ക് കൊണ്ടുവരുന്നതാണ്. ആ അതിനെ കംപ്ലീറ്റ് ആയിട്ട് വാനിഷ് ഔട്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സാണത്. അപ്പൊ ആ ഒരു ടൈമിൽ അത് നിർത്താതിരിക്കുക, കൂടുതലായിട്ടും അതിനെ കുറിച്ചിട്ട് എന്താ പറയാ ബോതേർഡ് ആവാതിരിക്കുക, കൺസേൺഡ് ആവാതിരിക്കുക. അപ്പൊ ഈ ഒരു ക്രീം, അതായത് നമ്മളത് വേഴ്സൺ ആവുമ്പോൾ വേഴ്സൺ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞ സാൻഡ്വിച്ച് മെത്തേഡായിട്ട് നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പൊ അതല്ലാതെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്രീം യൂസ് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു വശം കൂടി ഉണ്ടെന്ന് മൈൻഡിൽ ജസ്റ്റ് ഒന്ന് സേവ് ചെയ്ത് വെക്കുക. അതായത് ഈ ഒരു ക്രീം യൂസ് ചെയ്യുമ്പോൾ നമ്മളെ ഉള്ളിലുള്ള പിമ്പിൾസ് പുറത്തേക്ക് റിസംബിൾ ആയിട്ട് പിന്നെയാണത് ഗ്രാജുവലി ആ ഒരു എന്താ പറയാ ഹീലിംഗ് പ്രോസസ്സിലേക്ക് പോകുന്നത്. പിന്നെ നമ്മളെ സ്കിന്ന് വളരെ ക്ലീൻ ആൻഡ് ക്ലിയർ ആയിരിക്കും. ബാക്കി ചെയ്യാനുള്ള സ്കിൻ കെയർ റൂട്ടീനൊക്കെ നമ്മൾ അതിൻ്റെ കൂടെ ചെയ്തു പോവാം. അപ്പൊ ഈ ഒരു സ്കിന്നിന്റെ ബെനിഫിറ്റ്സും സൈഡ് എഫക്ട്സും എല്ലാം ഞാൻ ഇൻക്ലൂഡഡ് ആക്കിയെന്ന് വിശ്വസിക്കുന്നു. ഇതിനെക്കുറിച്ച് ഇനി കൂടുതൽ വീഡിയോ ചെയ്യാൻ, ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ചെയ്യാൻ ഇനി അറിയണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ ഏതൊക്കെ കാര്യങ്ങളാണ് വിട്ടുപോയതെന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരുവിധം എല്ലാം ഞാൻ ഇതിൽ ഇൻക്ലൂഡഡ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ക്രീമിനെ കുറിച്ചിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഇനി കൂടുതലായിട്ടും എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാം. ഇതെങ്ങനെ യൂസ് ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ട്. അതായത് ഈ ക്രീം നമുക്ക് സ്ട്രെച്ച് മാർക്സ്, അതായത് ആഫ്റ്റർ ഡെലിവറി അല്ലെങ്കിൽ ഇപ്പൊ ഒരുപാട് വണ്ണമുള്ള ആളുകൾ ഇപ്പം വർക്കൗട്ടൊക്കെ ചെയ്തിട്ട് അവര് സ്ലിം ആയി അല്ലെങ്കിൽ ബോഡിയൊക്കെ ടോൺഡ് ആയി കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൽ പല ഭാഗത്തും സ്ട്രെച്ച് മാർക്സ് ഉണ്ടാവും. അപ്പൊ ഈവൻ നമ്മളെ വിസിബിൾ ആയിട്ടുള്ള ഏരിയസിലും സ്ട്രെച്ച് മാർക്സ് ഉണ്ടാവും. അപ്പൊ ആ ഒരു സ്ട്രെച്ച് മാർക്സ്, അതായത് വളരെ കാലം പഴകിയതായിട്ടുള്ള ഓൾഡ് ആയിട്ടുള്ള സ്ട്രെച്ച് മാർക്സ് അല്ലാതെ ആ ഒരു സ്ട്രെച്ച് മാർക്സ് ഒക്കെ നല്ല രീതിയിൽ ഈ ഒരു ക്രീം യൂസ് ചെയ്താൽ മാറ്റാൻ സാധിക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സ്കിന്നിനെ സ്കിന്നിനോട്ട് ഇറങ്ങി നമ്മളെ സ്കിന്നിന്റെ എല്ലാ ഇഷ്യൂസും, അതായത് ഡെഡ് ആയിട്ടുള്ള സെൽസിനെയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ട് ന്യൂ സെൽ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ക്രീം സ്ട്രെച്ച് മാർക്സിനും യൂസ് ചെയ്യാൻ പറ്റും. അതായത് പിന്നെ പോസ്റ്റ് പാർട്ടം നമ്മൾ ഈ ഒരു ക്രീം യൂസ് ചെയ്യുകയാണെങ്കിൽ, സ്ട്രെച്ച് മാർക്സിന് ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ ഡോക്ടറിന്റെ കൺസൾട്ടേഷൻ എന്തായാലും എടുക്കുക. ആ ഒരു കൺസൾട്ടേഷൻ എടുത്തിട്ട് മാത്രം ഇത് അപ്ലൈ ചെയ്യുക. അതും ഡോക്ടർ പറഞ്ഞ ആ ഒരു കോൺസെൻട്രേഷനിൽ മാത്രം യൂസ് ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ. ഇനി ഈ ഒരു വീഡിയോനെ കുറിച്ച് കൂടുതൽ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. സെക്കൻഡ് ആയിട്ട് ഈ ഒരു വീഡിയോന്റെ, അതായത് ട്രെറ്റിനോയിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. അപ്പൊ എല്ലാവരും ഹാപ്പിയായി Safe ആയിരിക്കുന്നു. ബൈ.